നമസ്കാരം. ബാർക്കോഴ ആരോപണം ഞെട്ടിക്കുന്നതാണെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. Excise മന്ത്രി രാജിവെക്കണം. നിലവിലെ മദ്യ നയത്തിൽ മാറ്റം വരുത്തിയത് അബ്കാരികളെ സഹായിക്കാനാണ്. രണ്ടാം പിണറായി സർക്കാർ 130 ബാറുകൾക്ക് അനുമതി കൊടുത്തു. ബാറുകളുടെ എണ്ണം കൂട്ടി. പക്ഷേ ടേൺ ഓവർ ടാക്സ് കുറയുന്നു. ബാറുകളിൽ ഒരു പരിശോധനയും നടക്കുന്നില്ല. മദ്യവർജനത്തിന് മുന്നിൽ നിൽക്കുമെന്ന് LDFന്റെ ഉറപ്പ് വെറും പ്രഹസനമായതായും സതീശൻ പറഞ്ഞു. ഒന്നാം പിണറായി സർക്കാർ 669 ബാറുകൾക്ക് അനുമതി നൽകി. രണ്ടാം പിണറായി സർക്കാർ 130 ബാറുകൾക്ക് അനുമതി നൽകി. നോട്ടെണ്ണുന്ന യന്ത്രം ഇപ്പോൾ എവിടെയാണ്? മുഖ്യമന്ത്രിയുടെ വീട്ടിലാണോ അതോ AKG സെന്ററിലാണോ എക്സൈസ് മന്ത്രിയുടെ വീട്ടിലാണോ എന്നും സതീശൻ പരിഹസിച്ചു. മന്ത്രി മാറി നിന്ന് അന്വേഷണം നടത്തണം. പണപ്പിരിവ് നടക്കുന്നു എന്നത് വ്യക്തമാണ്. പണം കിട്ടിയാൽ അനുകൂലമായ മദ്യനയം, അതാണ് ഓഫർ. കാലം LDFനോട് കണക്ക് ചോദിക്കുന്നു. മാണിക്കെതിരെ 1 കോടി ആരോപണം ഉന്നയിച്ചവർക്കെതിരെ 25 കോടിയുടെ ആരോപണമാണെന്നും VD Satheesan പറഞ്ഞു. രണ്ടാം ബാർക്കോഴ അഴിമതി ആരോപണം പിണറായി സർക്കാരിനെതിരെ ഉയർന്നതോടെ പ്രതിരോധത്തിലായ സർക്കാർ മുഖം രക്ഷിക്കാൻ ശ്രമം തുടങ്ങി. എക്സൈസ് മന്ത്രി MB രാജേഷിനെതിരെയാണ് ആരോപണം ശക്തമാകുന്നത്. രാജിയാവശ്യമടക്കം ശക്തമാകവേ വിവാദത്തിൽ MB Rajesh പ്രതികരിച്ചു. മദ്യനയത്തിൽ ഇളവ് വരുത്താൻ പണപ്പിരിവിന് ശ്രമിക്കുന്നു എന്നത് ഗുരുതരമെന്ന് എക്സൈസ് വകുപ്പ് മന്ത്രി പ്രതികരിച്ചു. അത്തരക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണം, പ്രവണത വെച്ചു പൊറുപ്പിക്കില്ലെന്നും MB Rajesh പറഞ്ഞു. സർക്കാർ മദ്യനയത്തിന്റെ ആലോചനകളിലേക്ക് കടന്നിട്ടില്ല. മദ്യനയത്തിന്റെ പ്രാരംഭ ചർച്ചകൾ പോലും ആയിട്ടില്ല. മദ്യനയത്തിൽ ചില കാര്യങ്ങൾ നടപ്പിലാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് പണപ്പിരിവിന് ശ്രമിക്കുന്നു എന്നത് ഗൗരവത്തോടെയാണ് സർക്കാർ കാണുന്നത്. വളരെ ശക്തമായ നടപടി അത്തരക്കാർക്കെതിരെ എടുക്കും, വെച്ചു പൊറുപ്പിക്കില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ചർച്ച നടക്കുന്നതിന് മുൻപ് തന്നെ വാർത്തകൾ വരുന്നുണ്ട്. ആ വാർത്തകൾ ഉപയോഗിച്ച് ആരെങ്കിലും പണപ്പിരിവിന് ശ്രമിച്ചാൽ ശക്തമായ നടപടിയെടുക്കുമെന്നും മന്ത്രി മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ശബ്ദരേഖാ കലാപരിപാടി കുറച്ച് നാളുകൾ ആയിട്ടുള്ളതാണ്. തെറ്റായ പ്രവണത പ്രോത്സാഹിപ്പിക്കില്ല. ആരായാലും കൈകാര്യം ചെയ്യാൻ സർക്കാരിന് അറിയാം. സാധാരണ ഫെബ്രുവരി മാർച്ച് മാസത്തിൽ ചർച്ച നടത്താറുള്ളതാണ്. തെരഞ്ഞെടുപ്പായതിനാൽ അത്തരം ചർച്ചകളിലേക്ക് കടന്നിട്ടില്ല. വാർത്തകളുടെ ഉറവിടം അറിയില്ലെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. മന്ത്രി രാജിവെക്കണമെന്ന KPCC അധ്യക്ഷൻ K സുധാകരന്റെ ആവശ്യത്തെ MB Rajesh പരിഹസിച്ചു. രാജി ആവശ്യപ്പെട്ടില്ലേ എന്ന് കരുതിയിരിക്കുകയായിരുന്നു. നിയമസഭ തുടങ്ങാൻ പോവുകയല്ലേ, അവിടെ വെച്ച് കാണാമെന്നായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. മദ്യനയത്തിലെ ഇളവിന് പകരമായി പണപ്പിരിവ് നിർദ്ദേശിച്ച് ബാർ ഉടമകളുടെ സംഘടന Federation of Kerala Hotel Association നേതാവ് അയച്ച ശബ്ദ സന്ദേശമാണ് പുറത്തുവന്നത്. ഡ്രൈഡേ ഒഴിവാക്കാനും ബാർ സമയം കൂട്ടാനുമടക്കം ഒരാൾ നൽകേണ്ടത് 2.5 ലക്ഷം രൂപയാണ്. സംഘടനയുടെ ഇടുക്കി ജില്ലാ പ്രസിഡന്റ് അനിമോൻ എന്നയാളുടെ ശബ്ദ സന്ദേശമാണ് പുറത്തുവന്നത്. സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റിന്റെ നിർദ്ദേശപ്രകാരമാണ് പിരിവെന്നാണ് സന്ദേശത്തിൽ പറയുന്നത്. പണം കൊടുക്കാതെ ആരും നമ്മളെ സഹായിക്കില്ല. 2.5 ലക്ഷം രൂപ വെച്ച് കൊടുക്കാൻ പറ്റുന്നവർ നൽകുക. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പുതിയ മദ്യനയം വരും. അതിൽ ഡ്രൈഡേ എടുത്തു കളയും. അങ്ങനെ പല മാറ്റങ്ങളും ഉണ്ടാകും. അത് ചെയ്തു തരാൻ കൊടുക്കേണ്ടത് കൊടുക്കണം എന്നായിരുന്നു അനിമോന്റെ ശബ്ദ സന്ദേശത്തിൽ പറഞ്ഞത്. ബാർ ഉടമകളുടെ സംഘടനയുടെ എക്സിക്യൂട്ടീവ് യോഗം ഇന്നലെ കൊച്ചിയിൽ ചേർന്നിരുന്നു. യോഗ സ്ഥലത്ത് നിന്നാണ് സന്ദേശം അയക്കുന്നത് എന്നും അനിമോൻ ശബ്ദ സന്ദേശത്തിൽ പറയുന്നുണ്ട്. ഇടുക്കിയിൽ നിന്ന് സംഘടനയിൽ അംഗമായവരുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്കാണ് ശബ്ദ സന്ദേശം എത്തിയത്. പിന്നീട് സന്ദേശം ഡിലീറ്റ് ചെയ്യുകയായിരുന്നു. അതേസമയം ആരോടും പണം പിരിക്കാൻ പറഞ്ഞിട്ടില്ല എന്ന് Federation of Kerala Hotel Association സംസ്ഥാന പ്രസിഡന്റ് V Sunilkumar എന്ന ചൈന സുനിൽ പ്രതികരിച്ചു.
ഇതെല്ലാം നടന്നിരിക്കുന്നത് ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണെന്നും അദ്ദേഹം പറയുന്നു. സർക്കാർ അത്തരത്തിൽ ഒരു ആവശ്യത്തിന് സമീപിച്ചിട്ടില്ലെന്നും ആരോടും പണം പിരിക്കാൻ പറഞ്ഞിട്ടില്ല എന്നുമാണ് സുനിൽ പറഞ്ഞത്. ഇതാദ്യമായിട്ടാണ് ഇത്തരത്തിൽ മോശമായ ചർച്ച ഉണ്ടാകുന്നതെന്നും Federation of Kerala Hotel Association സംസ്ഥാന പ്രസിഡന്റ് ചൂണ്ടിക്കാണിച്ചു. തിരുവനന്തപുരത്ത് ഒരു ഓഫീസ് വാങ്ങാൻ സംഘടന തീരുമാനിച്ചു. എന്നാൽ അതിനെ എതിർത്ത ചിലർ ഉണ്ടായിരുന്നു. കെട്ടിടം വാങ്ങാനുള്ള ചെലവിനായി ലോൺ അടക്കം ശ്രമിച്ചു. ഇടുക്കി ചുമതലയുള്ള അനിമോൻ ഉൾപ്പെടെ അതിനെ എതിർത്തിരുന്നു എന്നും സുനിൽ പറയുന്നു. അനിമോനെ ഇന്നലത്തെ യോഗത്തിൽ സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചതായും തീരുമാനം ഇന്നലത്തെ ചർച്ചയിൽ അറിയിച്ചപ്പോൾ അനിമോൻ ഇറങ്ങിപ്പോവുകയായിരുന്നുവെന്നും സുനിൽകുമാർ പറഞ്ഞു. വേറെ സംഘടനയുണ്ടാക്കാൻ അനിമോൻ ശ്രമിച്ചിരുന്നു. സസ്പെൻഷനിൽ ആയിരിക്കുന്നവർക്ക് എന്തും പറയാമല്ലോ. സസ്പെൻഡ് ചെയ്ത മാനസികാവസ്ഥയിൽ അയാൾക്ക് എന്ത് വേണമെങ്കിലും പറയാമല്ലോ എന്നും സുനിൽകുമാർ ചോദിച്ചു.